നിത്യജീവിതത്തിൽ പല വാക്കുകളും ഒന്നിച്ച് പറയുന്നുണ്ട്. രണ്ട് വാക്കുകൾ ഒന്നിച്ച് പറയും. പോക്കും വരവും, തെറ്റും ശരിയും, അവനും അവളും എന്നൊക്കെ പറയുമല്ലോ. അത് നമ്മളൊന്ന് അനലൈസ് ചെയ്യാം. ഒരു 10ഓ 12ഓ വാക്കുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായി പോക്കും വരവും എന്ന് പറയാം. പോക്കും വരവ് എന്ന് പറയാൻ അദ്ദഹാബ് വൽ ഇയാബ് എന്ന് പറയാം. ഇപ്പോൾ ടിക്കറ്റൊക്കെ എടുക്കുന്ന സമയത്ത് അപ്പ് ആൻഡ് ഡൗൺ എന്ന് പറയുന്നതാണ് ഈ പോക്കും വരവും. ഈ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിന് എങ്ങനെ പറയാം? അദ്ദഹാബ് വൽ ഇയാബ്, തദ്കിറ ദഹാബ് വൽ ഇയാബ് എന്ന് പറയാം. ഓക്കെ, ഇതുപോലെയുള്ള ഏതാനും വാക്കുകളെ കൂടി ഒന്ന് പരിചയപ്പെടുന്ന നന്നായിരിക്കൂലേ? കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട് കേട്ടോ. പലർക്കും കോഴ്സിനെ കുറിച്ച് അറിയില്ല എന്നതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കതിൽ ചേർന്ന് പഠിക്കുന്നതിനായി നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, നമുക്ക് ബാക്കി പറഞ്ഞാലോ. പിന്നെ ജീവിതവും മരണവും. നമ്മൾ അറബിയോട് പറയുമ്പോൾ ജീവിതവും മരണമൊക്കെ ഇതൊക്കെ എപ്പോഴും എല്ലാവർക്കും ഉള്ളതാണ് എന്ന് പറയല്ലോ. ജീവിതവും മരണം, അൽ ഹയാത്തു വൽ മൗത്ത്, അൽ ഹയാത്തു വൽ മൗത്ത് എന്ന് പറയാം. ഓക്കെ ആണോ? അടുത്തത് രാവിലെയും വൈകുന്നേരവും. പിന്നെ എല്ലാവർക്കും അറിയാമായിരിക്കും. രാവിലെയും വൈകുന്നേരവും അതെങ്ങനെ പറയാ? അസ്സബാഹ് വൽ മസാ, അസ്സബാഹ് വൽ മസാ, രാവിലെയും വൈകുന്നേരവും. ഇനി നമ്മൾ പറയാം രാവും പകലും. പലപ്പോഴും പറയുന്നുണ്ട് രാവും പകലും ജോലിയാണ്, രാവും പകലും പ്രശ്നമാണ് എന്ന് പറയല്ലോ. അതെങ്ങനെ പറയാം? അല്ലൈലു വന്നഹാർ. അതിൽ ലൈലാണ് ആദ്യം പറയാൻ നല്ലത്. ഫി മുഷ്കില ലൈലു വന്നഹാർ, ലൈൽ വന്നഹാർ എന്ന് പറയാം, രാവും പകലും എന്ന് പറയാം. ഓക്കെ, അതുപോലെ തന്നെ തെറ്റും ശരിയും, തെറ്റും ശരിയും, തെറ്റും ശരിയൊക്കെ സ്വാഭാവികമാണ്. അൽ അഖ്താ അല്ലെങ്കിൽ ഖത വസ്സവാബ്, ഖത വസ്സവാബ്. ഖത എന്ന് പറഞ്ഞാൽ തെറ്റാണ്, സവാബ് എന്ന് പറഞ്ഞാൽ ശരിയാണ്. ഓക്കെ ആണോ? ആണും പെണ്ണും, ആണും പെണ്ണും അതിനെ എങ്ങനെ പറയാ? അദ്ദക്കർ വൽ ഉൻസ. ഇതാണ് സാഹിത്യ അറബിയിലുള്ളത്, അദ്ദക്കർ വൽ ഉൻസ. പക്ഷെ സംസാര ഭാഷയിൽ സാധാരണ പറയാറുള്ളത് അർ-റിജാലു വൽ ഹരീം, അർ-റിജാലു വൽ ഹരീം എന്ന് പറയാം, ആണും പെണ്ണും എന്ന് പറയാം. ഓക്കെ, തീറ്റയും കുടിയും, തീറ്റയും കുടിയും മുടക്കണ്ട കേട്ടോ. നീ എന്ത് പണി ചെയ്തില്ലെങ്കിൽ തീറ്റയും കുടിയും മുടക്കണ്ട. അൽ അക്കിൽ വശുർബ്, അൽ അക്കിൽ വശുർബ്, തീറ്റയും കുടിയും എന്ന് പറയാം. ഓക്കെ, ചൂടും തണുപ്പും, ചൂടും തണുപ്പും അൽ ഹർറു വൽ ബർദ്, അൽ ഹർറു വൽ ബർദ് ആദി, സാധാരണയാണ് ചൂടും തണുപ്പും എന്ന് പറയാം. ഓക്കെ, അതുപോലെ തന്നെ തെറ്റും ശരിയും നമ്മൾ പറഞ്ഞെടുത്ത് പിന്നെ സാധാരണ പറയാം നല്ലതും ചീത്തയും, സോറി, നല്ലതും ചീത്തയും. എങ്ങനെ നല്ലതും ചീത്തയും പറയാം? അൽ ഖൈർ വശർ. നമ്മളെപ്പോഴും പറയുന്നൊരു വാക്കല്ലത്, അൽ ഖൈർ വശർ, നല്ലതും ചീത്തയും. ഏതൊരു സംഗതിക്കും കയറ്റവും ഇറക്കവും ഉണ്ടാകും നമ്മൾക്ക് പറയാം. കയറ്റവും ഇറക്കവും. അസ്സുഊദ് വൻ നുസൂൽ, അസ്സുഊദ് വൻ നുസൂൽ, കയറ്റവും ഇറക്കവും. ഓക്കെ, അതുപോലെ തന്നെ ആകാശവും ഭൂമിയും, ആകാശവും ഭൂമിയും അസ്സമാ വൽ അർദ്, അസ്സമാ വൽ അർദ്. അവസാനത്തെ ഒരു വാക്കുകൂടി. അതുപോലെ തന്നെയാണ് പിന്നെ ഇടതും വലതും, ഇടതും വലതും എങ്ങനെ പറയാം? പിന്നെ യമീൻ വയസാർ, യമീൻ വയസാർ എന്ന്. ഇങ്ങനെ നമ്മളെപ്പോഴും ജീവിതത്തിൽ ഉപയോഗിക്കേണ്ട ഇത്തരം വാക്കുകളെ കൃത്യമായും അറബികളെ പോലെ പഠിക്കുവാൻ Arabic Uni നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, മഷ്കൂരിൻ ജിദ്ദൻ, മഅസ്സലാമ.